ദീർഘമായ തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണം. ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ്? അവസാന നിമിഷങ്ങൾ എന്ത് തോന്നുന്നു?
കരുനാഗപ്പള്ളിയിൽ ഇന്നലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ മാധ്യമങ്ങൾ വഴി അറിഞ്ഞു. അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ ഉള്ള സംഭവങ്ങൾ അവർ പറഞ്ഞു. എന്തായാലും കുറേ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് സൂസൻ കോടി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ബാലേന്ദ്രൻ ഉൾപ്പെടെയുള്ള എല്ലാ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇന്നലെ രാത്രി അവിടെ കല്ലേറും ബഹളവും ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിക്കലും ഒക്കെ നടന്നു. അപ്പോൾ വേറെ പരിപാടിയായിരുന്നു ഇട്ടിരുന്ന വാസ്തവത്തിൽ. അപ്പം ഇന്നലെ രാത്രി പോകാൻ പറ്റിയില്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒന്ന് രണ്ട് പേര് മരണം, നമ്മുടെ വിനോദിൻ്റെ കണിച്ചുളങ്ങര ഒരു മരണം കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോകും. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആളുകളെ കാണാറുണ്ട്. സാധാരണ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഫൈനൽ റൗണ്ടിൽ നമ്മൾ പറയാറുള്ള ചില ആളുകൾ വ്യക്തിപരമായി ഒന്നുകൂടെ ഒന്ന് കണ്ട് പറയേണ്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അവരെയൊക്കെ ഒന്ന് കാണുക, വർത്താനം പറയുക, അതൊക്കെയാണ് സാധാരണ ചെയ്യുന്ന പോലെ.
ഇടതുമുന്നണിയുടെ ഒരു പ്രതീക്ഷ പറയൂ.
101% വിജയം ഉറപ്പാണ്, അതിനകത്ത് യാതൊരു സംശയവും എനിക്കില്ല. ഞാനിപ്പോൾ ഇത് ജില്ലാ കൗൺസിലും കൂടി കൂട്ടി ആറാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ഞാൻ പറഞ്ഞിട്ടുള്ളത് വരവണ്ണം തെറ്റാതെയാണ് റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിക്കുമെന്ന് വരെ കൃത്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് 100% ഉറപ്പാണ്.
എന്തെങ്കിലും തരത്തിലുള്ള അടിയൊഴുക്കുകൾ.
അടിയൊഴുക്കൊക്കെ ഉണ്ടാവും, ഇച്ചിരിയൊക്കെ അടിയൊഴുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. തെരഞ്ഞെടുപ്പല്ലേ, ചില അടിയൊഴുക്കൊക്കെ ഉണ്ടായാലല്ലേ.
ഇക്കുറി എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
എന്തായാലും നല്ല കഴിഞ്ഞ തവണ നമുക്ക് 10,400 വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു. അതിനേക്കാളൊക്കെ വലിയ ഭൂരിപക്ഷം വരും, അത് സംശയമില്ല കാര്യം.